ആകാശപ്പരപ്പിൽ 7 ഗ്രഹങ്ങളെ ഇന്നു മുതൽക്ക് വ്യാഴാഴ്ച വരെ ഒരുമിച്ച് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന അപൂർവ ദിനങ്ങളാണ് ആകാശവാന നിരീക്ഷകരുടെ വെളിപ്പെടുത്തലുകൾ. മാർസ് അഥവാ ചൊവ്വ, ജൂപ്പിറ്റർ അഥവാ വ്യാഴം, യുറാനസ്, വീനസ്, ശുക്രൻ, നെപ്റ്റ്യൂൺ, മെർക്കുറി, ബുധൻ, സാറ്റേൺ, ശനി എന്നീ ഗ്രഹങ്ങളെയാണ് ഇന്ന് മുതൽക്ക് വ്യാഴാഴ്ച വരെ ആകാശത്തെ ഒരേ സമയം കാണാൻ സാധിക്കുക. ഹ്രസ്വ നേരത്തേക്ക് മാത്രമാകും ദൃശ്യമാകുക. പ്ലാനറ്ററി പരേഡ് എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസത്തെ ഒരു അപൂർവ കാഴ്ചയായാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ ഒരു കാഴ്ച ഇനി 2040 വരെ ഉണ്ടാകില്ലെന്നും ആകാശ നിരീക്ഷകർ വെളിപ്പെടുത്തുന്നുവത്രേ. കഴിയുന്നത്ര ഏറ്റവും ഗ്രഹങ്ങളെ കാണുവാനുള്ള ഏറ്റവും നല്ല അവസരം ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ സൂര്യ അസ്തമയത്തിന് ശേഷമായിരിക്കുമത്രേ. ബുധൻ, ശുക്രൻ, വ്യാഴം, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങളെ നഗ്നനേത്രങ്ങൾക്ക് ദൃശ്യമാകും. ചക്രവാളത്തിൽ മറഞ്ഞിരിക്കുന്നതിനാൽ ശനിയുടെ ദൃശ്യം മങ്ങിയായിരിക്കും ദൃശ്യമാകുക. യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ രണ്ട് ഗ്രഹങ്ങളെ കാണുവാൻ ഒരു ദൂരദർശിനിയുടെ സഹായം വേണ്ടിവരുമെന്നും ആകാശ നിരീക്ഷകർ പറയുന്നു അത്രേ. 7 ഗ്രഹങ്ങൾ ഒരുമിച്ച് സൗകര്യപ്രദമായ സ്ഥലത്ത് ഉണ്ടാകുവാനുള്ള അപൂർവ അവസരം കൂടിയാണ് വന്നിരിക്കുന്നത് ഇപ്പോഴുള്ളതെന്ന് ഗ്രീൻവിച്ച് റോയൽ ഒബ്സർവേറ്ററിയിലെ ജ്യോതിഷികൾ അറിയിച്ചിരിക്കുന്നത്. ആയതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുമ്പോൾ ശനി, ബുധൻ തുടങ്ങിയ ഗ്രഹങ്ങൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ വേഗം മറയുമെന്നും ശേഷം ശുക്രനെയും വ്യാഴത്തെയും ചൊവ്വയെയും വരെ നേരെ കാണുവാൻ കഴിയുമെന്നും ശാസ്ത്രജ്ഞർ അറിയിച്ചിരിക്കുന്നു. ശുക്രൻ, വ്യാഴം എന്നിവയെ അവയുടെ തെളിച്ചം കാരണം കണ്ടെത്താൻ ഏറ്റവും എളുപ്പമായിരിക്കുമത്രേ. ചൊവ്വയ്ക്ക് പ്രത്യേക ചുവപ്പ് നിറമായിരിക്കും. ഇവയെ കാണുന്നതിന് മുൻപ് മൊബൈൽ ഫോണുകളിലേക്ക് തുടർച്ചയായി നോക്കുന്നത് ഒഴിവാക്കണമെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടു. ആകാശത്തെ നിരീക്ഷിക്കുന്നവർക്ക് സൗരയൂഥത്തിന്റെ നിലവിലുള്ള പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാനുള്ള മികച്ച അവസരമാണിതെന്നും അറിയിച്ചു.